ഏതൊരു നാടിൻ്റെയും പ്രത്യേകത ഒന്നുകിൽ ആ നാട്ടിൽ നിലവിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നവരോ അല്ലെങ്കിൽ മുമ്പ് ജീവിച്ച് മരണപ്പെട്ടവരോ ആയ ചില ആളുകളായിരിക്കും. ലോകത്തെ ഏറ്റവും നല്ല നാട് മദീനയാണ്. അഫ്ദലു തുർബത്തുൽ അർളി തുർബത്തുൽ മദീന. ഭൂമിയിലെ മണ്ണുകളിൽ ഏറ്റവും അഫ്ദലായ മണ്ണ് മദീനയുടെ മണ്ണാകുന്നു. ഭൂമിയിലെ മണ്ണിൽ ഏറ്റവും അഫ്ദലായ മണ്ണ് മദീനയുടെ മണ്ണാണ്. എന്താ കാരണം? മദീനയുടെ മണ്ണിൻ്റെ പ്രത്യേകത, മദീനയിലെ മണ്ണിലാണ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കിടന്നുറങ്ങുന്നത്. അതാണ് മദീനയുടെ മണ്ണിൻ്റെ പ്രത്യേകത. മമ്പറ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയല്ലേ മമ്പറത്ത് പോവുക എന്ന് പറയും. മമ്പറ എന്ന് പറഞ്ഞാൽ തിരുരങ്ങാടി പോയിൻ്റെ മേലെ കൂടിയ ബസ് പോണ ഒരു പാലുണ്ട് എന്നല്ലല്ലോ, മമ്പറത്തെ തങ്ങൾ പറഞ്ഞ ഒരാളുണ്ട് എന്നാണല്ലോ. ഏതൊരു നാടിൻ്റെയും പ്രത്യേകത ഒന്നുകിൽ നിലവിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നവരോ അല്ലെങ്കിൽ മുമ്പ് ജീവിച്ച് മൺമറഞ്ഞവരോ ആയ ചില ആളുകളുടെ പ്രത്യേകതയായിരിക്കും. അത് പെരിങ്ങത്തൂരാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഏത് നാടുകൾക്കും അങ്ങനെയാണ്. ഒന്നുകിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നവർ അല്ലെങ്കിൽ മൺമറഞ്ഞവർ. പാണക്കാട് എന്ന് പറഞ്ഞാൽ ജുമാഅത്ത് പള്ളിയുടെ ബാക്ക് കൂടിയ നല്ലൊരു പുഴ ഉണ്ട് എന്നല്ല, പാണക്കാട് തങ്ങൾ പറഞ്ഞ ഒരാളുണ്ട് എന്നാണ്. ഏത് നാടുകളുടെയും പ്രത്യേകത ആ നാട്ടിൽ ഒന്നുകിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നവരോ അല്ലെങ്കിൽ നേരത്തെ ജീവിച്ച് മൺമറഞ്ഞവരോ ആയ ആളുകളുടെ പ്രത്യേകതയാവും. മക്കളെ എന്താ ഉണ്ടായിരിക്കും, വലിയമാരെ കുട്ടികളെ ഉണ്ടായിരിക്കും, വളണ്ടിയർമാരെ ഉണ്ടായിരിക്കും. ഇങ്ങോട്ട് നോക്കി എല്ലാവരും. മറ്റേ വയതില്ല കേട്ടോ, ഏത് കണ്ണും പീറ്റുള്ള വയതില്ല. നോട്ടം നിർബന്ധമാണ് വയതിന്. ഞാൻ അങ്ങോട്ടും നോക്കണം, നിങ്ങൾ ഇങ്ങോട്ടും നോക്കണം, എന്നാലേ വയതുള്ളൂ, മറ്റേ വയതില്ല. അത് മുമ്പ് കുറേ കാലം മുമ്പൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, പിന്നെ നിർത്തി. ഒരു കാര്യമില്ല എന്ന് മനസ്സിലായപ്പോൾ നിർത്തി. അതുകൊണ്ട് നിങ്ങൾ നോക്കണം എന്നാ ഞാൻ പറയും. ഒരു യാനബി എല്ലാവരും എൻ്റെ ഒപ്പം ചെല്ലാം. യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സലവാത്തുല്ലാഹി അലൈക്കും. ഊര വേദന ഉള്ളവർ നടക്കുമ്പോൾ യാനബി അല്ലേ മതി എന്നാണ്, എന്നാൽ ഊരവേദന മാറുന്നതാണ്. വെറുതെ ഇങ്ങനെ ഒത്തുകൂടിയൊക്കെ നടക്കുമ്പോൾ ഒക്കെ ചെല്ലാം, യാനബി ഇങ്ങനെ ചൊല്ലിയിട്ട് ആൾക്കാർ കേൾക്കണ്ട, അപ്പോൾ ഇയാൾക്കെന്തോ പ്രശ്നമുണ്ടോ എന്ന് വിചാരിക്കും. അപ്പം അതൊക്കെ അങ്ങനെ ചൊല്ലിയിട്ട് നടന്നാൽ മതി. എന്നാൽ അത് മനസ്സിൽ വെച്ചിട്ട് ഒന്നുകൂടിയും ചൊല്ലി. അബൂബക്കർ യമാനി വരും ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഒന്നുകൂടിയും ചൊല്ലി. യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സലവാത്തുല്ലാഹി അലൈക്കും. ഇങ്ങോട്ട് നോക്കുക, ഏത് നാടിൻ്റെയും പ്രത്യേകത ഒന്നുകിൽ ആ നാട്ടിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നവരോ അല്ലെങ്കിൽ നേരത്തെ ജീവിച്ച് മൺമറഞ്ഞവരോ ആയ ചില ആളുകളുടെ പ്രത്യേകതയായിരിക്കും. ഒന്ന്. രണ്ട്, ഏതൊരു മനുഷ്യൻ്റെയും പ്രത്യേകത ഓൻ്റെ വാപ്പാൻ്റെ പ്രത്യേകതയ്ക്കരം. ആദ്യം പറഞ്ഞത് ഏതൊരു നാടിൻ്റെയും പ്രത്യേകത ആ നാട്ടിൽ ഒന്നുകിൽ ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നവർ അല്ലെങ്കിൽ നേരത്തെ ജീവിച്ച് മൺമറഞ്ഞവരോ ആയ ആളുകളുടെ പ്രത്യേകതയാണ്. ഏതൊരു മനുഷ്യൻ്റെയും പ്രത്യേകത അവൻ്റെ വാപ്പാൻ്റെ പ്രത്യേകതയായിരിക്കും. അൽ വലതു സിറു അബീഹി എന്നാണ്, മകൻ വാപ്പാൻ്റെ സ്വകാര്യമാകുന്നു എന്നാകുന്നു. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അനഫി മില്ലത്തി അബീ ഇബ്രാഹീം അലൈഹിസ്സലാം, ഞാൻ എൻ്റെ വാപ്പയായ ഇബ്രാഹീമിൻ്റെ മില്ലത്തിലാകുന്നു. മനുഷ്യന്മാരെ നിങ്ങൾ ശ്രദ്ധിക്കട്ടോ, ശരിക്കതിനെ മലയാളത്തിലെ നമ്മളെ നാടൻ ഭാഷയിൽ പരിഭാഷപ്പെടുത്തിയാൽ എന്താ അറിയാം അതിൻ്റെ അർത്ഥം? എൻ്റെ വാപ്പ ആരാന്നറിയാൻ എനിക്ക് ഇബ്രാഹിമാണ്, ആലോചിച്ച് കഴിച്ചോ എന്നതാണ് അതിന് ശരിക്കും അർത്ഥം. മര്യാദക്ക് കഴിച്ചോ, എൻ്റെ വാപ്പ ഇബ്രാഹിമാകുന്നു എന്നാണ് അതിൻ്റെ ശരിയായ മലയാളം. അത് അറബിയിൽ പറയുമ്പോൾ അങ്ങനെ പറയാൻ പറ്റുള്ളൂ എന്നതുകൊണ്ട് അങ്ങനെ ആയതാണ്. അനഫി മില്ലത്തി അബി ഇബ്രാഹിം, ഞാൻ എൻ്റെ വാപ്പയായ ഇബ്രാഹീമിൻ്റെ മില്ലത്തിലാണ്. ഞമ്മളോടും പറഞ്ഞിട്ടുണ്ട്, മില്ലത്ത അബീക്കും ഇബ്രാഹീമ ഹുവ സമ്മാക്കുമുൽ മുസ്ലിമീൻ. മില്ലത്ത അബീക്കും ഇബ്രാഹീം, നിങ്ങൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമാകുന്ന നിങ്ങളുടെ പിതാവിൻ്റെ മാർഗത്തിലാണ്. ഹുവ സമ്മാക്കുമുൽ മുസ്ലിമീൻ, അദ്ദേഹമാണ് നിങ്ങൾക്ക് മുസ്ലിങ്ങൾ എന്ന് പേര് വെച്ചിട്ടുള്ളത്. വാപ്പയുള്ള പേരിടുക, നിങ്ങൾക്ക് മുസ്ലിമീങ്ങൾ എന്ന് പേര് വെച്ചിട്ടുള്ളത് അദ്ദേഹമാണ്. വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫതറസ് സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ.
വജ്ജഹ്തു വജ്ഹി, എൻ്റെ ശരീരത്തെ ഞാൻ നേരിടിച്ചിരിക്കുന്നു, ലില്ലദീ, ഒരു അള്ളാഹുവിലേക്ക്, ഫത്തറസ്സമാവാതി, ആകാശങ്ങളെ അവൻ പടച്ചു, വൽ അർള്, ഭൂമിയെയും പടച്ചു, ഹനീഫൻ, ഞാൻ ഹനീഫ് ആയ നിലയിൽ, മുസ്ലിമൻ, മുസ്ലിമായ നിലയിലും. ഹനീഫ് എന്ന വാക്കിൻ്റെ അർത്ഥം സത്യമതത്തിൽ ഉറച്ചവൻ എന്നാണ്. ഹനീഫ് എന്ന വാക്കിൻ്റെ താല്പര്യം ഹനീഫിനോട് പിന്തുടർന്ന നിലയിൽ എന്നതാണ്. ആരാ ഹനീഫ്? ഇബ്രാഹിം അലൈഹിസ്സലാം. ബഹുമാനപ്പെട്ട സയ്യിദ്ന ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ഓമന പേരാണ് ഹനീഫ് എന്നത്. എന്തുകൊണ്ട് മുസ്ലിം എന്നത് ആദ്യം പറയാതെ ഹനീഫിന് ആദ്യം പറഞ്ഞു? മുസ്ലിമിന് തെറ്റും ഹനീഫിന് തെറ്റൂല. അതുകൊണ്ട് തന്നെ മുസ്ലിമിന് തെറ്റാം, മുസ്ലിമിന് തെറ്റുകൾ സംഭവിക്കാം, എന്നാൽ ഹനീഫിന് തെറ്റൂല. അതുകൊണ്ടാണ് ഹനീഫിന് ആദ്യം പറഞ്ഞത്. ആരാ ഹനീഫ്? ബഹുമാനപ്പെട്ട സയ്യിദ്ന ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ ഓമന പേരാണ് ഹനീഫ് എന്നത്. നമ്മളെല്ലാ ഇബാദത്തിലും ഇബ്രാഹിം നബിനേറ്റ് ബന്ധമുണ്ടാവും അലൈഹിസ്സലാം. ഇബ്രാഹിം നബി നിങ്ങളെ വാപ്പയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. വാപ്പാൻ്റെ എല്ലാ ഗുണവും മൂപ്പർക്കുണ്ട്, വാപ്പാൻ്റെ എല്ലാ ഗുണവുമുണ്ട്. ഒരു വാപ്പാക്ക് എന്തൊക്കെ ഉണ്ടാവണോ അത് മുഴുവൻ. ഇബ്രാഹീമിയത്താണ് ശരിക്കും വാപ്പാൻ്റെ ഗുണം, ഇസ്മായിലിയത്താണ് മകൻ്റെ ഗുണം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഇസ്മായിൽ അലൈഹി ഇസ്ലാമിനെ അറുക്കാൻ കൊണ്ടുപോയിട്ട് പറഞ്ഞു, മോനെ നിന്നെ അറുക്കണമെന്ന് സ്വപ്നത്തിൽ അള്ളാഹു എനിക്ക് വഹി നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ മകൻ പറഞ്ഞു, വാപ്പ നിങ്ങളോട് എന്താണ് കൽപ്പന, അത് നിങ്ങൾ ചെയ്യണം, ഞാൻ ക്ഷമിച്ചു കൊള്ളാം. ഈ ചോദ്യത്തിന് നേരത്തെ ഉമ്മ പഠിപ്പിച്ചതല്ല. മോനെ അന്നെ വാപ്പ അങ്ങനെ അറുക്കാൻ കൊണ്ടുപോട്ടോ, അങ്ങനെ ഒഴിഞ്ഞ സ്ഥലത്തേക്ക് എത്തിയാൽ അവസാനം വാപ്പ പറയും അന്നെ ഞാൻ അറുക്കുകയാണ്, അള്ളാഹ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ പറയുമ്പോൾ ഉമ്മാൻ്റെ കുട്ടി പറഞ്ഞോളുണ്ടു, വാപ്പ നിങ്ങളൊക്കെ ഇഷ്ടമുള്ളത് എന്താ വെച്ചാൽ നിങ്ങൾ ചെയ്തോളി, നിങ്ങളുടെ കൽപ്പന പോലെ നിങ്ങൾ ചെയ്തോളി എന്നിച്ച് പറഞ്ഞോളുണ്ടു. കുഴപ്പമില്ലടാ, കുറച്ച് കഴിയുമ്പോൾ ജിബ്രീൽ സ്വർഗത്തിൽ നിന്ന് ആടിനേറ്റ് വരും എന്ന് ഉമ്മ പറഞ്ഞതല്ല. പിന്നെ എന്തുകൊണ്ട് ആ കുട്ടിക്ക് അങ്ങനെ മറുപടി പറയാൻ തോന്നി എന്നതിൻ്റെ ഉത്തരാണ് പരിശോധിക്കേണ്ടത്. എന്തുകൊണ്ട് ആ കുട്ടിക്ക് അങ്ങനെ പറയാൻ തോന്നി? വാപ്പാൻ്റെ ഗുണം വാപ്പാക്കുണ്ടായപ്പോൾ മകൻ്റെ ഗുണം മകനുണ്ടായി. വാപ്പാൻ്റെ ഗുണം വാപ്പാക്കുണ്ടായി. റബീഉൽ അവ്വൽ 12-നെ കുട്ടിക്ക് ഫസ്റ്റ് കിട്ടിയിട്ട് സ്റ്റേജും വന്ന് സമ്മാനം വാങ്ങുകയാണ്. റബീഉൽ അവ്വൽ 12-ന് 5-ാം ക്ലാസ്സിൽ 7-ൽ 9-ൽ 10-ൽ ഫസ്റ്റ് കിട്ടിയിട്ട് സ്റ്റേജും വന്ന് സമ്മാനം വാങ്ങുകയാണ്. ഉസ്താദുമാർ ഫ്രെയിം ചെയ്ത സർട്ടിഫിക്കറ്റും അതിൻ്റെ പുറമെ നല്ലൊരു ഷീൽഡും ഒരു സ്വർണ്ണ പതക്കൊക്കെ കൊടുക്കുമ്പോൾ അങ്ങനെ വാങ്ങുകയാണ്. അപ്പോൾ സദസ്സിൽ ഇരുന്നിട്ട് വാപ്പ അടുത്തിരിക്കണോനങ്ങനെ തോണ്ടിയിട്ട് പറയാണ്, എൻ്റെ ചെറുക്കനാണത്, മൂന്നാമത്തോൻ ഹാഷിമ്, നല്ല ഉഷാറാ, പഠിക്കാൻ എൻ്റെ അതേമാതിരിയാണ് എന്ന്.
അതേ ചെറുക്കം കുരുത്തക്കേട് കാട്ടിയിട്ട് അങ്ങാടിയിൽ നിന്ന് ആൾക്കാരുടെ നിന്ന് പെരടിക്ക് നോക്കിയിട്ട് അടിയിട്ടപ്പോൾ വാക്ക് പറഞ്ഞു, ഓന്റെ കൂട്ടുകെട്ടൊക്കെ മോശമായതുകൊണ്ടാണ്. അല്ല, എന്റെ ചെറുക്കനായതുകൊണ്ട് തന്നെയാണ്. റബീഉൽ അവ്വൽ 12-ന് സമ്മാനം വാങ്ങിയത് എന്റെ ചെറുക്കനായതുകൊണ്ടാണെങ്കിൽ അടി കിട്ടിയതും എന്റെ ചെറുക്കനായത് കൊണ്ട് തന്നെയാണ്. അൽ വലതു സിറു അബിഹി, മകൻ വാപ്പാന്റെ സ്വകാര്യമാകുന്നു എന്നാണ്. തന്നെ ഏതാ വാപ്പാറിന്. അപ്പോൾ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രത്യേകത വാപ്പയാണ്.